ഹലോ ഹലോ, എന്താണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചേക്കുന്നതെന്ന് കണ്ടോ? ഇന്ന് നമ്മൾ അച്ചാറുണ്ടാക്കി. അച്ചാറുണ്ടാക്കിയപ്പോൾ എനിക്കൊരു മാങ്ങ എടുത്ത് ഞാൻ ചേച്ചിയുടെ പറഞ്ഞ് മാങ്ങ എടുത്ത് ഉപ്പും മുളകും വെളിച്ചെണ്ണയും ചാലിച്ച് തരാൻ. ഇത് കൊതിപ്പിക്കാനാണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും പറഞ്ഞൊരു ടോക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആവശ്യത്തിന് ഉപ്പേ വിട്ടുള്ളൂ. എനിക്ക് ബി പി ആണെന്നും പറഞ്ഞ് അവളെനിക്ക് ഊതി ഉപ്പിട്ടില്ല. ഇപ്പം ഞാൻ അവൾക്ക് പറഞ്ഞുകൊണ്ട് ആ പൊളി ആ വെളിച്ചെണ്ണയിലെയും ഒക്കെ പണ്ട് കാലങ്ങളിൽ നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നതാണ്. പൊളി. ഒരു സംഭവം കൂടെയുണ്ട് പറയാനാണ് വന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയണം. ആദ്യം തന്നെ സന്തോഷത്തിൻ്റെ ഒരു കാര്യമല്ല പറയാനുള്ള, ഒരു വിഷമത്തിൻ്റെ കാര്യം. അപ്പം അത് നമ്മൾ ചാനലിൽ കൂടി നമ്മളെ അഭിപ്രായമായിട്ട് പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ വീഡിയോ എടുത്തപ്പോഴേ പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ എനിക്ക് പറ്റില്ല പറയാനായിട്ട്. അപ്പം ഞാൻ ഇപ്പം പറയാമെന്ന് വിചാരിക്കുന്നു. നമ്മളൊക്കെ നമ്മളൊക്കെ ഭയങ്കര വൃത്തിയുള്ള ആൾക്കാരാണ് അല്ലേ? അത് എന്ന് വെച്ചാൽ എങ്ങനെ എവിടെയെങ്കിലും പോയാൽ ഭയങ്കര ശുദ്ധിയായിരിക്കണം, ഭയങ്കര വൃത്തിയായിരിക്കണം. ടോയ്ലറ്റിൻ്റെയൊക്കെ അടുത്തുകൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം പോലും നമ്മൾ കുടിക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഇഷ്ടക്കേടാണ്. പക്ഷേ ഉണ്ടല്ലോ, ആ മലിനമായ ടോയ്ലറ്റ് ജലത്തിൻ ജലവും അതിനെക്കാട്ടി മലിനമായ ഒരിടത്ത് വെച്ച് മരണപ്പെട്ട ജോയി എന്ന് പറയുന്ന സഹോദരന് വേണ്ടി എന്തെങ്കിലും ഒന്നൊരു വാക്ക് പറയാം. കാരണം അങ്ങനൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് കൊണ്ട് അങ്ങനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചു, പറയാൻ പറ്റിയില്ല. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ അനാസ്ഥ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അധികാരികളുടെ അനാസ്ഥ തന്നെയാണ്. ഇങ്ങനൊരു സംഭവം, ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം ഇവർ ഇടപെടും.
ഇവർ എന്താണ് സുഖ സൗകര്യങ്ങളിൽ ഇരിക്കും. അപ്പോൾ പല കാരണത്താൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കേന്ദ്ര കേന്ദ്രത്തിൻ്റേതായാലും റെയിൽവേയുടേതായാലും ഇനി കോർപ്പറേഷൻ്റേതായാലും അനുഭവിച്ചത് അനുഭവിച്ചതാണ് അല്ലേ? ആ ആ ഒരു വ്യക്തി, ആ ഒരു മനുഷ്യൻ അനുഭവിച്ച, അപ്പം നമ്മളൊക്കെ എന്തുമാത്രം വെറുപ്പോടെ കാണുന്ന അതിൻ്റെക്കാട്ടിൽ മലിനമായ വെള്ളത്തിൽ വീണ് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം മരണപ്പെട്ട് ജീർണിച്ച അവസ്ഥയിൽ ബോഡി കണ്ടെത്തി. ഏറ്റവും ആ ഭൂമിയിൽ വെച്ച് നമുക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും ദുഃഖകരമായ മരണം, ദുഃഖകരമായ മരണമെന്നാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ ആ മനുഷ്യന് വേണ്ടി രണ്ട് വാക്ക് പറയണമെന്ന് ഉണ്ട്. നമ്മുടെ ഈ ഒരിടത്ത് വന്നിട്ട് പറയണമെന്നുണ്ട്. വളരെ മോശമാണ്. അധികാരികൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമേ സാധാരണക്കാരായ മനുഷ്യരുടെ കാര്യങ്ങൾ ഇടപെടും എന്നുള്ളതുകൊണ്ട് ഒരു വിഭാഗത്തെ മാത്രം ഈ പിന്നെ എന്താണ് തോട്ടിപ്പണിക്ക് ഉപയോഗിക്കുമ്പോൾ അവർ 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 പറയുന്ന പ്രശ്നങ്ങൾ, അവർ പറയുന്നത് എന്താണ്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമില്ല, എന്തെങ്കിലും കൊടുത്ത് ഇതാക്കാം എന്ന് എന്ന രീതിയിൽ പണ്ട് പണ്ട് തൊട്ട് ഒരു ഒരു എന്താണ് വിദ്യാഭ്യാസപരമായും അല്ലാതെയൊക്കെ മുന്നോട്ട് വന്നെങ്കിലും കുറേ മനുഷ്യരിപ്പോഴും നമ്മളുടെ ജോലി ഇതാണെന്ന രീതിയിലാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ സർക്കാർ ഇടപെടുന്നു, അല്ലെങ്കിൽ പിന്നെ കോർപ്പറേഷൻ്റെ കാര്യത്തിൽ കോർപ്പറേഷൻ്റെ മേയർ ഇടപെടുന്നു, അങ്ങനെ അവർക്ക് ഒരു നീതി കിട്ടുന്നു. ശരി, ഓക്കെ, അതെല്ലാം കണക്ക് തന്നെ. പക്ഷേ നമുക്ക് കഴിവതും നമ്മുടെ പ്രശ്നങ്ങൾ വരാതെ നമ്മൾ നോക്കണമെന്നുള്ളതാണ്. അതിന് ഈ അധികാരികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. വളരെ വളരെ ഒരു വല്ലാത്ത അവസ്ഥയിലെ മരണമായിരുന്നു. ഭയങ്കരമായിട്ട് ഹൃദയത്തിന് വേദന ഉണ്ടാകുന്ന മരണമായിരുന്നു ജോയിയുടേത്. ആ മലിനമായ ജലത്തിൽ വീണ്, ആമയിഴഞ്ചാൻ തോട്ടിലെ മലിനമായ ജലത്തിൽ വീണ് ആ മനുഷ്യൻ അങ്ങനെ മരണപ്പെട്ടതും അതിലെടുത്തു പറയേണ്ടതും സ്കൂബ ടീമാണ്. എന്ന് വെച്ചാൽ അവർ രക്ഷപ്പെടുത്താൻ നിന്ന ടീം. അതൊരു എന്താണ് നമ്മുടെ പിന്നെ രക്ഷപ്പെടുത്തുന്ന എല്ലാ സംവിധാനങ്ങളും സൂപ്പറായിട്ട് അവിടെ നിന്നവരെ സഹായിച്ചു. അവർക്ക് ഒരു വെറുപ്പോ ഒരു പ്രശ്നവും ഇല്ലാതെ അവർ അവർ മാറി നിൽക്കുകയോ ചെയ്യാതെ സ്കൂബ ടീം ഭയങ്കരമായിട്ട് അതിനെ മുങ്ങിയും താണും ആ വെള്ളത്തിനെ അടുത്തൂടെ പോലും പോകാൻ പറ്റില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ ഈ ആമയിഴഞ്ചാൻ തോട്ടിൻ്റെ അവിടെ കൂടെ ഒന്നും പോയിട്ടില്ല, അന്ന് പോയിട്ടുണ്ടോ എനിക്ക് ഓർമ്മയൊന്നുമില്ല. അപ്പോൾ പോകുന്നവർ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. ആ അവസ്ഥ നമ്മളിപ്പോൾ ചിന്തിക്കണം. ആ അവസ്ഥ ഞാനീ പറയുമ്പോൾ ആ അവസ്ഥ ചിന്തിക്കണം. എന്നിട്ട് പലരും പറയാറുണ്ട്, അയ്യോ നമുക്കല്ലല്ലോ വന്നത്, മറ്റൊരാൾക്കല്ലേ എന്ന് പറയാറുണ്ട്. അതാണ്ട് ഒരു പ്രത്യേകിച്ചൊരു മേഖലയിലുള്ള ആൾക്കാർക്കാണ് ഇത് വരുന്നതെന്നൊന്നും കരുതണ്ട. ഒരു മനുഷ്യനും ഇവിടെ സേഫല്ല എന്ന് കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വേറൊരു കാര്യം പറയാം. അതിനെ ഞാൻ ആ മനുഷ്യന് വേണ്ടിയിട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കട്ടെ. അതേപോലെ തന്നെ ഓരോ മനുഷ്യരെയും നിന്ദിക്കുന്ന, അവഹേളിക്കുന്ന കാര്യങ്ങൾ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നൊരു കാര്യമാണ് മാങ്ങ പിന്നെയും കഴിക്കാം. ആ ആസിഫ് അലി വിഷയം, ആസിഫ് അലി രമേശ് നാരായൺ വിഷയം. ആദ്യം എനിക്ക് തോന്നിയത് നിങ്ങൾക്കെന്തോ ആസിഫ് അലി ആയതുകൊണ്ടുള്ള ഇതാണെന്ന്. രണ്ടാമത് മനസ്സിലായത് ഈഗോയാണ്. എനിക്ക് മനസ്സിലായ കാര്യമാണ്. മൂന്നാമതാണ് മനസ്സിലായത് പുള്ളിക്കാരനെ ഓർഗനൈസ് ചെയ്തവർ സംഘാടകരെ വേണ്ട രീതിയിൽ പരിഗണിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പെരുമാറിയത്. പ്രായത്തിൻ്റെ പക്വത ഒരാൾക്ക് പക്വത വരണമെന്നില്ല. പക്ഷേ ആസിഫ് അലിക്ക് പക്വത ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു വേദിയിൽ പുരസ്കാരം നൽകാൻ വിളിച്ചപ്പോൾ കൈ തട്ടി മാറ്റിയത് മോശമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എൻ്റെ ഒരു കഥ പറയാം. കായംകുളത്ത് ഒരു പരിപാടി, എന്നെ വിളിക്കുന്നു, ദീജ വരണമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശരി ഞാൻ വരാം. അപ്പോൾ പറഞ്ഞു ദീജ അവിടെ ഒരു സെക്ഷൻ എടുക്കാനാണ്, കുറേ യുവതികൾ ചേർന്ന് നടത്തുന്ന ഒരു മേഖലയെ ഉദ്ഘാടനം ചെയ്യാനാണ്. കുറേ സെക്ഷനുകളുണ്ട്. ദൂരദർശൻ്റെയും മന്ത്രി പ്രസാദാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് പറഞ്ഞു. ദൂരദർശൻ്റെയും മറ്റും ആൾക്കാരൊക്കെ ഉണ്ട്, പല പ്രമുഖരുമുണ്ട്. നമ്മുടെ ജയ ജയ ജയഹേലെ അമ്മായിയമ്മ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രമുഖരായ കുറേ പേരുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിന് ഭയങ്കരമായ ആളും ഒരു എൻ എസ് എസിൻ്റെ എങ്ങാണ്ട് ഒരു ഒരു സ്ഥലത്താണ്, അവിടെ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ചെന്നപ്പോഴേ ഞാൻ കാക്കച്ചിയോടാണ് പോണത്. ചെന്നപ്പോഴേ കാക്കച്ചി എന്നെ വീൽ ചെയറിൽ നടക്കുമ്പോൾ വീൽ ചെയർ കയറാൻ റാമ്പില്ല, പൊക്കിയെടുക്കാമെന്ന് പറഞ്ഞ് ആൾക്കാർ വരുന്നു. അപ്പം തന്നെ കല്ലുകടിയാണ്. കാക്കച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. വരാ നമ്മളെ വിളിക്കുമ്പോൾ, നമ്മളൊരു സെക്ഷൻ എടുക്കാൻ വിളിക്കുമ്പോൾ അപ്പം അതനുസരിച്ചിട്ടുള്ള ഇതായിരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. പോട്ടെ, ഞാൻ പറഞ്ഞു ക്ഷമിക്ക് പോട്ടെ, അവർ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. നമ്മൾ കയറിയിരുന്നു. പരിപാടി സ്റ്റേജിലാണ്. എന്നെ ചെന്നപ്പോഴേ കയറ്റിയിരുത്തി എനിക്ക് പിന്നെ സ്വാഗതമൊക്കെ പറഞ്ഞു. എല്ലാമൊക്കെ കഴിഞ്ഞു. മന്ത്രി വന്നില്ല. ആരൊക്കെ കുറേ പേരൊക്കെ വന്നു. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ സെക്ഷൻ എത്തി. താഴെ ഇരുന്ന് തന്നെ സെക്ഷൻ എടുക്കാൻ പറഞ്ഞു. പ്രമുഖരൊക്കെ ഒരേ അവരെ ഉദ്ഘാടനം കഴിഞ്ഞ് പോയി. കുറേ മനുഷ്യരുണ്ട് പ്രമുഖരിലുള്ളവർ. എൻ്റെ സെക്ഷൻ ഞാൻ എടുത്തു. കുറേ പേരിരുന്നു. അതെല്ലാം കഴിഞ്ഞു. അവിടെ ഫുഡ് കഴിക്കുന്നു ഒരിടം. അവിടെ എനിക്ക് കയറാൻ പറ്റില്ല. പോകരുത്, ഫുഡ് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. ഫുഡ് കഴിക്കാൻ ചെന്നിരുന്നത് ആ ആൾക്കാരെല്ലാം വന്നിരിക്കുന്ന സ്ഥലത്ത് എല്ലാവരുടെയും മധ്യത്തിൽ ഒരു പ്ലേറ്റിൽ എനിക്ക് അവർ ഫുഡ് കൊണ്ട് തന്നു. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റിൽ കഴിക്കാൻ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ എനിക്ക് ടേബിൾ ഉണ്ടെങ്കിലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ എന്നെ എനിക്ക് എന്നെ അവർ ചെറുതാക്കിയതുപോലെ തോന്നി. കാരണം ദീജയ്ക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. വളരെ വിഷ എനിക്കങ്ങ് വിഷമം തോന്നി. ഞാൻ വന്ന് വീട്ടിൽ വന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കിയില്ല. അതാണ് ഞാൻ പറഞ്ഞത് പക്വമായിരിക്കണമെന്ന്. സംഘാടകർ സംഘാടകർ ചെയ്യുന്ന കാര്യത്തെയാണ് ഞാൻ പറയുന്നത്. വീട്ടിൽ വന്നിട്ട് നല്ലത് കൊടുത്തു. എന്നെപ്പോലെ ഒരാളെ വിളിക്കുമ്പോൾ പ്രത്യേകിച്ച് വീൽ ചെയർ ഫ്രണ്ട്ലി ആയിരിക്കണം. രണ്ടാമത് ഫുഡ് കഴിക്കുന്ന ഇടം അല്ലെങ്കിൽ സ്റ്റേജ് ഇതൊക്കെ എനിക്കും കൂടെ ഇതാ ഉള്ളതായിരിക്കണം. അല്ലാതെ എന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ വിളിച്ചാൽ നിങ്ങൾ ചെയ്തത് തെറ്റാണ് എൻ്റെ അടുത്ത്.
പിന്നെ ഞാൻ ഇത്രയും ദൂരത്തൊന്നും അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു എത്ര രൂപയാണ് വേണ്ടത്, എത്ര രൂപയാണ് സെക്ഷൻ എടുക്കുന്നതിന്. പറഞ്ഞു സാർ ഞാനൊരു സെക്ഷൻ എടുക്കാനൊന്നും പോയി ഞാനിങ്ങനെ പൈസ വാങ്ങിക്കുന്ന ഒരാളല്ല. പക്ഷെ നിങ്ങൾക്ക് എന്താണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നതുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളുക, പക്ഷേ എനിക്ക് പൈസ വേണ്ട. കാരണം അവരൊരു ഈ കുറേ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതെന്നൊക്കെയാണ് നോട്ടീസിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പൈസയല്ല ആവശ്യം, ഞാൻ ഞാൻ വന്നോളാം, ഞാൻ വന്നിട്ട് സെക്ഷൻ എടുക്കാം എന്ന് പറഞ്ഞു. കുറേ സ്ത്രീകളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്നതെന്ന് വെച്ചാൽ തകർന്നു പോയാൽ എൻ്റെ പൊന്നോ നല്ല കൊടുത്ത് ഞാൻ വീട്ടിൽ വന്നിട്ട് കാണിച്ച അവഗണനയ്ക്ക്. അവ പറയണം അയ്യോ തീറ്റ നമ്മൾ അതൊന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല സാർ, ഇനി മേലെ നിങ്ങൾ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കരുത്, തെറ്റായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ നീണ്ടു പോണു. ഒരു പരിപാടിക്ക് ഒരാളെ വിളിക്കുമ്പോൾ സംഘാടകർ ശ്രദ്ധിക്കുക. ആസിഫലിക്ക് ആസിഫലി ഒരു വലിയ ഒരു ഒരു കാര്യമായിട്ട് എനിക്ക് കാരണം പറഞ്ഞ ആസിഫലി ചിരി കണ്ടപ്പോൾ ക്രഷ് തോന്നി, അതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സംഘാടകർ ശ്രദ്ധിക്കേണ്ടതാണ്. ഈഗോയൊക്കെ മനുഷ്യർ കുറയ്ക്കേണ്ടതാണ്. ആരും ആർക്കും മുകളിലുമല്ല താഴെയല്ല. സൂപ്പർ. എൻ്റെ ചേച്ചിയാണെങ്കിൽ ഇത്രയൊന്നും എനിക്ക് തരൂല. പൊളി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.